ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം. അധ്യായം പതിനെട്ട്, മോക്ഷസന്യാസ യോഗം. ഈ കർമ്മങ്ങൾ ജഗത്തിനെ മുഴുവൻ നശിപ്പിക്കുന്നവയോ മനോഹരമായ ഒരു നവലോകത്തെ സൃഷ്ടിക്കുന്നവയോ ആയിത്തീരാം. എന്നാൽ ആമ്പൽപ്പൂവ് കൂമ്പുന്നതും താമരപ്പൂവ് വിടരുന്നതും തൻ്റെ ഉദയം കൊണ്ടാണെന്നറിയാത്ത സൂര്യനെപ്പോലെയും മേഘങ്ങളിൽ നിന്നുണ്ടാകുന്ന അശനിപാതമേറ്റ് ഭൂലോകം ഛിന്ന ഭിന്നമായി പോയാലും മേഘങ്ങൾ പൊടിക്കുന്ന മഴ കൊണ്ട് ഭൂമുഖത്ത് പുല്ലുകൾ വളർന്ന് തരുണമായാലും ഈ രണ്ട് സ്ഥിതികളെപ്പറ്റിയും അറിയാതെ സ്ഥിതി ചെയ്യുന്ന ആകാശത്തെപ്പോലെയും അവൻ ശരീരത്തോടു കൂടിയിരുന്നാലും ദേഹബുദ്ധിയില്ലാതെ ആത്മസ്ഥിതിഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഉറക്കത്തിൽ നിന്നുണർന്നവൻ സ്വപ്നം കാണാത്തതുപോലെ അവൻ കായഹീനമായ തൻ്റെ വീക്ഷണം കൊണ്ട് ലോകത്തിൻ്റെ അവസ്ഥാന്തരങ്ങളെക്കുറിച്ച് അറിയുന്നതേയില്ല. എന്നാൽ മാംസ ചക്ഷുസുകൊണ്ട് അവൻ്റെ ശരീരം മാത്രം കാണുന്ന ലോകർക്ക് അവൻ കർമ്മങ്ങൾ ചെയ്യുന്നതായി തോന്നും. വൈക്കോൽ കോലമുണ്ടാക്കി കൃഷിസ്ഥലത്ത് വെച്ചാൽ അത് കാവൽക്കാരനാണെന്ന് കരുതി കുറുനരികൾ ഭയന്നു പോകുന്നു. ഭ്രാന്തൻ വസ്ത്രം ധരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന വിവരം മറ്റുള്ളവർക്ക് മാത്രമേ അറിയാൻ കഴിയൂ. യുദ്ധത്തിൽ മരിച്ചു വീണ ഒരു യോദ്ധാവിൻ്റെ മുറിവുകൾ മറ്റുള്ളവർക്ക് മാത്രമേ എണ്ണുവാൻ കഴിയുകയുള്ളൂ. ഒരു പതിവ്രത ഉടന്തടി ചാടുമ്പോൾ കാണികൾ അവളുടെ അലങ്കാരങ്ങളിലും ദുരന്തത്തിലും ശ്രദ്ധിക്കുന്നു. എന്നാൽ ഭർത്താവിനോട് ഒത്തുചേരാൻ വ്യഗ്രത കാണിക്കുന്ന അവൾ ചിതയെയും തൻ്റെ ശരീരത്തെയും അവിടെ കൂടിയിരിക്കുന്ന കാഴ്ചക്കാരെയും പറ്റി ബോധവതിയേ അല്ല. അവൾ അവളുടെ ഭർതൃചിന്തയിൽ മാത്രം മുഴുകിയിരിക്കും. ഇപ്രകാരം ആത്മസ്വരൂപത്തിൽ നിലയുറപ്പിച്ച ഒരുവൻ്റെ ദ്രഷ്ടാവാണെന്നുള്ള ഭാവം ദൃശ്യഭാവത്തോട് ഒന്നു ചേർന്ന് രണ്ടും അപ്രത്യക്ഷമായി കഴിഞ്ഞാൽ അവൻ്റെ ഇന്ദ്രിയങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യാപാരങ്ങളെപ്പറ്റി അവൻ അറിയുന്നതേയില്ല. സമുദ്രക്കരയിൽ നിൽക്കുന്ന ഒരുവന് ഒരു വലിയ തിര ചെറിയ തിരയെ വിഴുങ്ങുന്നതായി തോന്നിയാലും എല്ലാ തിരകളും തൻ്റെ സ്വരൂപമായി കരുതുന്ന സമുദ്രത്തിന് ഒരു തിര മറ്റൊരു തിരയെ വിഴുങ്ങുന്നതായി തോന്നുമോ? അതുപോലെ സമ്പൂർണത കൈവരിച്ച ഒരുവൻ തനിക്ക് നശിപ്പിക്കപ്പെടേണ്ടതായി എന്തെങ്കിലും തന്നിൽ നിന്ന് ഭിന്നമായി ഉണ്ടെന്ന് കരുതുകയില്ല. സ്വർണം കൊണ്ട് ചാമുണ്ഡി ദേവിയെയും ദേവിയുടെ കയ്യിലിരിക്കുന്ന ശൂലത്തെയും ദേവിയാൽ സംഹരിക്കപ്പെടുന്ന മഹിഷാസുരനെയും നിർമ്മിച്ചു വച്ചിരിക്കുന്നത് കാണുന്ന ഒരു ഭക്തൻ അത് സത്യമായിട്ടുള്ളതായി വിശ്വസിക്കുന്നു.
എന്നാൽ സ്വർണത്തിൻ്റെ കാഴ്ചയിൽ അവയെല്ലാം താൻ തന്നെയാണെന്നേ സ്വർണത്തിന് തോന്നുകയുള്ളൂ. ഒരു ചുവരിൽ ജലത്തിൻ്റെയും അഗ്നിയുടെയും വിശ്വസനീയമായ ചിത്രം വരച്ചു വച്ചിരിക്കുന്നത് കാണുന്നവന് അത് യഥാർത്ഥത്തിൽ അഗ്നിയും ജലവും ആയിട്ട് തന്നെ തോന്നും. എന്നാൽ ഒരു തുണി ആ ചിത്രത്തിനോട് ചേർത്ത് വെച്ചാൽ അത് തീപിടിക്കുകയോ നനയുകയോ ചെയ്യുകയില്ല. അതുപോലെ ഒരു മുക്തപുരുഷന്റെ ദേഹം പൂർവകർമ്മ സംസ്കാരത്തിന് വശപ്പെട്ട് ശാരീരിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കാണുമ്പോൾ ഭ്രാന്തന്മാരായ ലോകർ അയാൾ കർത്താവാണെന്ന് വിളിക്കുന്നു. അപ്രകാരമുള്ള സഹജകർമ്മങ്ങൾ കൊണ്ട് മൂന്ന് ലോകങ്ങളും മുടിയാൻ ഇടയായാൽ തന്നെയും അയാളാണ് അത് വരുത്തി വെച്ചതെന്ന് ആരും പറയരുത്. ഇരുട്ട് കണ്ടാലുടനെ അതിനെ നശിപ്പിക്കുമെന്ന് സൂര്യന് പറയാൻ കഴിയുമോ? അതുപോലെ ജ്ഞാനം സിദ്ധിച്ച ഒരുവന്റെ ദൃഷ്ടിയിൽ അയാൾക്ക് വിനാശകരമായി അയാളിൽ നിന്ന് വ്യത്യസ്തമായ യാതൊരു വസ്തുവുമില്ല. അയാളിൽ ദ്വന്ദ്വഭാവം നശിച്ചിരിക്കുന്നു. ഗംഗാനദിയിൽ ചേരുന്ന അരുവിയിലെ ജലം പവിത്രമായി തീരുന്നത് പോലെ ബ്രഹ്മത്തോട് കലർന്നു പോയ അവൻ്റെ ബുദ്ധി പാപപുണ്യങ്ങൾ കൊണ്ട് പങ്കിലമാകുന്നില്ല. ദഹനൻ ദഹനനെ തന്നെ ദഹിപ്പിക്കുമോ? ആയുധം അതിനെ തന്നെ തുളച്ച് കയറുമോ? അതുപോലെ കർമ്മം തന്നിൽ നിന്ന് ഭിന്നമായി നിൽക്കുന്നു എന്നുള്ള ബോധം ഇല്ലാത്തവൻ്റെ ബുദ്ധി ഏത് കർമ്മത്തിലാണ് ബാധിതമാകുന്നത്? ആകയാൽ കാര്യം, കർത്ത, ക്രിയ എന്നിവ മൂന്നും ആർക്കാണോ ആത്മസ്വരൂപമായി തീർന്നിരിക്കുന്നത്, അപ്രകാരമുള്ളവന് ശരീരം മുതലായവ കൊണ്ട് ഏർപ്പെടുന്ന കർമ്മങ്ങളിൽ കർമ്മബന്ധം ഉണ്ടാകുന്നില്ല. താനാണ് കർത്താവെന്ന് ഭാവിച്ചുകൊണ്ട് ജീവൻ ശരീരാദി അഞ്ച് കാരണങ്ങളെയും ചാതുര്യത്തോടെ കൈകാര്യം ചെയ്ത് പണിക്കോപ്പുകളാകുന്ന പത്ത് ഇന്ദ്രിയങ്ങളുടെയും സഹായത്തോടുകൂടി അവയെ കർമ്മനിരതമാക്കുന്നു. അതിനുശേഷം ന്യായാന്യായങ്ങളുടെ ചട്ടക്കൂടുണ്ടാക്കി നിമിഷങ്ങൾക്കകം അതിനുള്ളിൽ കർമ്മത്തിൻ്റെ മണിമാളിക നിർമ്മിക്കുന്നു. ബൃഹത്തായ ഈ കാര്യത്തിൽ ആത്മാവ് യാതൊരു സഹായവും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ പ്രാരംഭത്തിലും അതുമായി ബന്ധപ്പെടുന്നില്ല. ജ്ഞാനസ്വരൂപിയായ ആത്മാവ് കേവല സാക്ഷിയായിരുന്നതുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നതിന് പ്രേരകമായ ആഗ്രഹങ്ങൾക്ക് എങ്ങനെയാണ് അനുമതി കൊടുക്കുന്നത്? ആത്മാവുമായി താദാത്മ്യം പ്രാപിച്ച അവൻ കർമ്മത്തിൻ്റെ ബന്ധനശാലയിൽ തടവുകാരനാക്കപ്പെടുകയില്ല. എന്നാൽ അജ്ഞാനമെന്ന ചിത്രലേഖന തുണിയുടെ പുറത്ത് വിപരീതജ്ഞാനം എന്ന ചിത്രം എഴുതുമ്പോൾ ഉണ്ടാകുന്ന ത്രിമൂർത്തി സ്വരൂപം എപ്രകാരമാണെന്ന് ഇനിയും വിശദീകരിക്കാം.
ज्ञानं ज्ञेयं परिज्ञाता त्रिविधा कर्म चोदना। करणं कर्म कर्तेति त्रिविधः कर्मसङ्ग्रहः।
ജ്ഞാനം, ജ്ഞേയം അതായത് ജ്ഞാനവിഷയം, പരിജ്ഞാതാവ് എന്നിവ മൂന്നുമാണ് കർമ്മത്തിൻ്റെ പ്രേരണകൾ. കരണം, കർമ്മം, കർത്താവ് എന്ന് മൂന്ന് വിധമത്രേ കർമ്മത്തിൻ്റെ ആശ്രയ സാധനങ്ങൾ. ജ്ഞാനം അഥവാ അറിവ്, ജ്ഞേയം അഥവാ അറിയേണ്ടത്, ജ്ഞാതാവ് അഥവാ അറിയുന്നവൻ എന്നിവ മൂന്നും ജഗത്ത് ഉണ്ടാകുന്നതിനുള്ള ജഗത് ബീജത്രയങ്ങളാണ്. ഇവകൾ കർമ്മങ്ങൾക്ക് പ്രേരകമാണെന്നുള്ളത് നിസ്സന്ദേഹമാണ്. ഇവയിൽ ഓരോന്നിനെയും പ്രത്യേകമായെടുത്ത് അതിൻ്റെ ലക്ഷണങ്ങൾ വർണ്ണിക്കാം, കേൾക്കുക. അല്ലയോ അർജുന, ജീവനാകുന്ന സൂര്യബിംബത്തിൽ നിന്ന് പുറപ്പെടുന്ന ശ്രോത്രാദി പഞ്ചേന്ദ്രിയങ്ങളാകുന്ന കിരണങ്ങൾ വിഷയപദ്മത്തിൽ പതിക്കുമ്പോൾ അത് വിടരുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ജീവനാകുന്ന നൃപൻ ദേഹമെന്ന ജീനിയില്ലാത്ത കുതിരപ്പുറത്ത് കയറി ഇന്ദ്രിയങ്ങളാകുന്ന ആയുധങ്ങളുമേന്തി വിഷയവസ്തുക്കളാകുന്ന ദേശങ്ങളിൽ സുഖദുഃഖങ്ങളെ കൊള്ളയടിക്കുന്നു. അലങ്കാരം അവിടെ നിൽക്കട്ടെ. ഇന്ദ്രിയങ്ങളിൽ കൂടി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ജീവനെ സുഖദുഃഖങ്ങൾ അനുഭവിപ്പിക്കുന്നത് ഏതോ അത് ജ്ഞാനം. സുഷുപ്തി അവസ്ഥയിൽ ഏത് സ്വരൂപത്തിൽ ലയിച്ചു പോകുന്നുവോ ആ ജീവസ്വരൂപം ജ്ഞാതാവ് എന്ന് അറിയപ്പെടുന്നു. ഇന്ദ്രിയങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് ജീവന് സുഖദുഃഖങ്ങളെ അനുഭവിക്കുന്നതിന് ഇടയാക്കുന്നതാണ് ജ്ഞാനം. ഈ ജ്ഞാനം അവിദ്യയുടെ ഉദരത്തിൽ നിന്നും ഉടലെടുക്കുന്നു. അത് പിറന്നാലുടനെ തന്നെ മൂന്ന് ഘടകങ്ങളായി പിരിയുന്നു. അറിവിൻ്റെ മൂന്ന് ഘടകങ്ങളാണ് ജ്ഞാനവും ജ്ഞേയവും ജ്ഞാതാവും. പിന്നീട് ജ്ഞാനം തൻ്റെ വഴിക്ക് മുമ്പിൽ ജ്ഞേയവസ്തുവിനെയും തനിക്ക് പിന്നിൽ ജ്ഞാതാവിനെയും നിർത്തുന്നു. ജ്ഞേയവും ജ്ഞാതാവും തമ്മിൽ ഒന്നോടൊന്ന് സംബന്ധപ്പെട്ട് പരസ്പരം വ്യവഹാരം നടത്തുന്നു. ജ്ഞാനം അവരുടെ വഴിമധ്യേ നിന്നുകൊണ്ട് അവരെ സഹായിക്കുന്നു. ജ്ഞേയത്തെപ്പറ്റിയുള്ള അറിവ് പൂർത്തിയായി കഴിയുമ്പോൾ ജ്ഞാനം തൻ്റെ പ്രവൃത്തി അവസാനിപ്പിക്കുന്നു. അത് വിവിധ വസ്തുക്കൾക്ക് വിവിധ നാമങ്ങൾ നൽകുന്നു. ഈ ജ്ഞാനമാണ് സാമാന്യജ്ഞാനമാകുന്ന അനുഭവജ്ഞാനം. ഇതിന് യാതൊരു സംശയവുമില്ല. ഇനിയും ജ്ഞേയത്തിൻ്റെ സ്വഭാവ വിശേഷതകൾ എന്തെല്ലാമാണെന്ന് പറയാം. ശബ്ദം, സ്പർശം, രൂപം, ഗന്ധം, രസം എന്ന അഞ്ച് രൂപങ്ങളിൽ കൂടിയാണ് ജ്ഞേയത്തെ അറിയുന്നത്. ഒരു മാമ്പഴം വിവിധ ഇന്ദ്രിയങ്ങളുടെ സമ്പർക്കത്താൽ രുചി, നിറം, വാസന, സ്പർശനം എന്നിങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള അറിവിന് ഇടയാക്കുന്നത് പോലെ ജ്ഞേയം ഒന്ന് മാത്രമാണെങ്കിലും അത് പഞ്ചേന്ദ്രിയങ്ങൾക്ക് അഞ്ച് വിധത്തിലാണ് അറിയപ്പെടുന്നത്. പുഴയുടെ ഒഴുക്ക് ആഴിയിലെത്തിക്കഴിയുമ്പോൾ അവസാനിക്കുന്നു. എത്തേണ്ട സ്ഥലത്ത് എത്തിച്ചേരുമ്പോൾ യാത്ര അവസാനിക്കുന്നു. കതിര് വന്നു കഴിയുമ്പോൾ നെല്ലിൻ്റെ വളർച്ച അവസാനിക്കുന്നു.
ഇപ്രകാരം ഇന്ദ്രിയങ്ങളുടെ ചാലിൽ കൂടിയുള്ള ജ്ഞാനത്തിൻ്റെ പാച്ചിൽ ഏത് ലക്ഷ്യത്തിലെത്തുമ്പോൾ അറിയുന്ന പ്രക്രിയ അവസാനിച്ച് ഓട്ടം നിലയ്ക്കുന്നുവോ ആ ലക്ഷ്യമാണ് ജ്ഞേയം. അല്ലയോ ധനഞ്ജയ, ജ്ഞാനം, ജ്ഞേയം, ജ്ഞാതാവ് എന്ന മൂന്നിനെപ്പറ്റിയും സമ്പൂർണമായി ഞാൻ വിശദീകരിച്ചു. ഇത് മൂന്നുമാണ് ത്രിവിധ കർമ്മങ്ങൾക്കും കാരണം. അത് എങ്ങനെയാണെന്ന് പറയാം. ജ്ഞേയങ്ങളായ ശബ്ദം മുതലായ വിഷയങ്ങൾ അഞ്ചും ജ്ഞാതാവായ ജീവന് ഇഷ്ടപ്പെട്ടെന്നോ ഇല്ലെന്നോ വരാം. അറിവ് അതെത്ര ചെറുതായാലും അറിയേണ്ട വസ്തുവിനെ അറിയേണ്ടവന് ചൂണ്ടിക്കാട്ടുമ്പോൾ മാത്രമേ അറിയേണ്ടവൻ അത് അംഗീകരിക്കാനോ തള്ളിക്കളയാനോ തയ്യാറാവുകയുള്ളൂ. ഒരു മത്സ്യത്തെ കാണുന്ന മാത്രയിൽ തന്നെ കൊക്കിന് അതിനെ പിടിക്കാനുള്ള പ്രചോദനം ഉണ്ടാകുന്നു. ഒരു ദരിദ്രന് സമ്പത്ത് കാണുമ്പോഴും ഭോഗാസക്തന് മദാലസയെ കാണുമ്പോഴും അത് കൈവശമാക്കാനുള്ള ആവേശം ജനിക്കുന്നു. താഴ്ന്ന പ്രദേശത്തേക്ക് ഒഴുകുവാനുള്ള പ്രവണത ജലത്തിന് സംജാതമാകുന്നു. നവകുസുമത്തിൻ്റെ പരിമളത്തിൽ ഭ്രമരം ആകൃഷ്ടമാകുന്നു. പശുവിനെ കറക്കാനുള്ള സമയത്ത് അഴിച്ചു വിടുന്ന അതിൻ്റെ കിടാവ് തള്ളയുടെ അടുത്തേക്ക് പായുന്നു. ഉർവശിയുടെ ആകാര സൗഷ്ഠവത്തെപ്പറ്റി കേൾക്കുന്ന മനുഷ്യൻ അവളെ പ്രാപിക്കുന്നതിനായി യജ്ഞമാകുന്ന ഏണി സ്വർഗത്തിലേക്ക് ചാരിവയ്ക്കുന്നു. ആകാശത്തിൻ്റെ അത്യുന്നതത്തിൽ വട്ടമിട്ട് പറക്കുന്ന ആൺപ്രാവ് പെൺപ്രാവിനെ ഭൂമിയിൽ കാണുമ്പോൾ അതിനടുത്തേക്ക് പറന്നെത്തുന്നു. മേഘഗർജനം കേൾക്കുമ്പോൾ മയൂരം ആകാശത്തേക്ക് കുതിക്കുന്നു. ഇപ്രകാരം ജ്ഞാതാവ് തനിക്ക് പ്രിയങ്കരമായ ജ്ഞേയത്തെ കാണുന്ന മാത്രയിൽ അതിൻ്റെ സമീപത്ത് അണയുന്നു. ജ്ഞാനം, ജ്ഞേയം, ജ്ഞാത എന്ന ത്രിപുടി ആണ് എല്ലാ കർമ്മങ്ങളെയും പ്രവർത്തിപ്പിക്കുന്നത്. ജ്ഞേയമാകുന്ന ശബ്ദാദി പഞ്ചവിഷയങ്ങളിൽ ജ്ഞാതാവായ ജീവന് പ്രിയമോ അപ്രിയമോ ഉണ്ടാക്കിയെന്ന് വരാം. പ്രിയമുള്ളതാണെങ്കിൽ അത് കൈവശപ്പെടുത്തി അനുഭവിക്കുന്നതിന് ഒരു നിമിഷ നേരത്തെ താമസം പോലും ജീവൻ സഹിക്കുകയില്ല. പ്രത്യുത അപ്രിയമുള്ളതാണെങ്കിലും അതിനെ ഉപേക്ഷിക്കുന്നതിനുള്ള കാലവിളംബത്തിൻ്റെ ഓരോ നിമിഷവും ഓരോ യുഗം പോലെ തോന്നുകയും ചെയ്യും. ഒരു രത്നാഹാരത്തിൻ്റെയോ സർപ്പത്തിൻ്റെയോ കാഴ്ച ഒരുവൻ്റെ ഹൃദയത്തിൽ ആഹ്ലാദത്തെയോ ഭയത്തെയോ ഉളവാക്കുന്നു. അതുപോലെയാണ് പ്രിയമോ അപ്രിയമോ ആയ കാര്യങ്ങളെ കാണുമ്പോഴുള്ള ജ്ഞാതാവിൻ്റെ സ്ഥിതിയും. അയാൾ ഉടൻ തന്നെ അത് സ്വീകരിക്കുന്നതിനോ ത്യജിക്കുന്നതിനോ വേണ്ട പ്രവർത്തനം ആരംഭിക്കുന്നു. രഥത്തിലിരിക്കുന്ന മല്ലയുദ്ധ പ്രവീണനായ ഒരു സേനാനി മറ്റൊരു മല്ലയുദ്ധക്കാരനെ കാണുമ്പോൾ ഹർഷപുളകിതനായി താനിരിക്കുന്ന രഥം ഉപേക്ഷിച്ച് താഴെയിറങ്ങി എതിരാളിയോട് ഏറ്റുമുട്ടാൻ നടന്നു പോകുന്നു. ഇതുവരെ ജ്ഞാതാവായിരുന്ന അയാൾ ഇപ്പോൾ കർത്താവിൻ്റെ സ്ഥിതിയിൽ എത്തിയിരിക്കുന്നു. ഇത് പാകം ചെയ്ത് തയ്യാറാക്കിയ ഭക്ഷണം കഴിച്ച് ശീലിച്ചവൻ പാചകക്കാരനായി തീരുന്നത് പോലെയോ, മലർകളിലെ മകരന്ദം കുടിക്കുന്ന മധുപൻ സ്വന്തമായിട്ടൊരു പൂന്തോട്ടം നിർമ്മിക്കാൻ ഒരുമ്പെടുന്ന പോലെയോ, ദേവൻ തന്നെ തൻ്റെ ശ്രീകോവിൽ സ്വന്തമായി നിർമ്മിക്കേണ്ടി വരുന്നത് പോലെയോ ആണ്. ഇപ്രകാരം ജ്ഞാതാവായിരുന്നവൻ ജ്ഞേയത്തെ ഭുജിക്കണമെന്നുള്ള ആശയാൽ അത് ലഭിക്കുന്നതിനു വേണ്ടി ഇന്ദ്രിയ സമൂഹത്തെ കൊണ്ട് കഠിനമായി പണിയെടുപ്പിച്ച് കർത്താവായി തീരുന്നു. അല്ലയോ പാണ്ഡുപുത്ര, ജ്ഞാതാവ് കർത്താവായി തീരുമ്പോൾ അവൻ ജ്ഞാനത്തെ പ്രവർത്തനോപകരണം ആക്കുന്നു. അതോടെ ജ്ഞേയം സ്വാഭാവികമായും പ്രവൃത്തി ആയിത്തീരുന്നു. ജ്ഞാനാംശങ്ങളായ ത്രിപുടിയെ ഇപ്രകാരം കർമാംശങ്ങളായ ത്രിപുടിയിൽ മാറ്റിയിരിക്കുന്നു. ഇരുട്ടിൽ കാഴ്ചശക്തി കുറയുന്നത് പോലെയോ, സമ്പന്നന്റെ സുഖസൗകര്യങ്ങൾ ദൗർഭാഗ്യം കൊണ്ട് നഷ്ടമാകുന്നത് പോലെയോ, പൗർണമിക്ക് ശേഷം ചന്ദ്രന്റെ കലകൾ ക്ഷയിച്ചു പോകുന്നത് പോലെയോ, ജ്ഞാതാവ് എപ്പോഴാണോ ഇന്ദ്രിയങ്ങളായ ഉപകരണങ്ങളെ ഉപയോഗിച്ച് ഇന്ദ്രിയ വിഷയങ്ങളെ നിവർത്തിക്കുന്നത്, അപ്പോൾ അവൻ്റെ ജ്ഞാതൃത്വം മാറി കർത്തൃത്വമായി തീരുന്നു. അവൻ കർത്താവാണെന്നുള്ള അഹങ്കാരം കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുന്നു. ഇപ്രകാരമുള്ള ഒരുവന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് കേൾക്കുക. അന്തഃകരണത്തിന്റെ ചതുർവിധ വൃത്തികളാണ് ബുദ്ധി.